നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. കടുക് വറുത്തിട്ട് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല സൂപ്പർ ദോശയായിരിക്കും. 2 വലിയ സ്പൂൺ ഗോതമ്പ് മാവെടുത്ത് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് എപ്പോഴെങ്കിലും കറിയൊന്നുമില്ല പെട്ടെന്ന് വിശന്നാൽ നമുക്കിതുപോലെ ആക്കി കഴിക്കാം. രാവിലെ ആയാലും വൈകിട്ടായാലും കഴിക്കാൻ പറ്റും. നല്ലപോലെ ഇളക്കി നമ്മൾ അരിദോശ മാവില്ലേ അതുപോലെ ആക്കിയെടുക്കണം, കട്ട കെട്ടാതെ. ഇതുപോലെ ആക്കിയെടുക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതും കൂടി അടുപ്പത്തിട്ട് കൊടുക്കുക. എരിവ് അധികം വേണ്ടുന്നവർക്ക് ഇനിയും ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. കരിവേപ്പിലയാണിത് ചെറുത് പീസാക്കി എടുത്തത്, അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളിക്കെല്ലാം ഒന്ന് ഉപ്പ് പിടിക്കുമല്ലോ, അതിന് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉള്ളിയും കരിവേപ്പിലയും പച്ചമുളകെല്ലാം ഒന്ന് മൂത്ത് വന്ന് നമുക്കിനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇനി ഗോതമ്പ് മാവിലേക്ക് ഒഴിക്കണം. ദോശക്കല്ല് വെച്ച് അടുപ്പത്ത് ഗോതമ്പ് മാവിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പാക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കണം. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി ദോശക്കല്ല് ചൂടായി നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണം. നമുക്ക് ദോശ ചുടാം. ഈ ദോശ കാണാനും നല്ലതാണ്, കഴിക്കാനും അതുപോലെ ടേസ്റ്റ് ഉണ്ട്. ഒന്ന് അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് നമ്മൾ ദോശ വെന്ത് മറിച്ചിട്ട് കൊടുക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ടിഫിൻ കഴിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കാൻ നല്ലതാണ്. ഗ്യാസ് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്ത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി അടുത്തൊരു ദോശയും കൂടി നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. ദോശമാവ് ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് ഈ ദോശയും കൂടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.